ഷോർട്ട്.
പഠിച്ചോളാവോ? വേണ്ടല്ലോ. ആ, ഓക്കെ, ശരി. എന്നാ ഇതെടുത്തോ, ടയർ വെക്കണ്ട. എന്നാ ഇതെടുത്തോ.
ഏതാ വലുതോ?
എന്നാ
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ പറ്റൂല. ഞാൻ ലൈറ്റ് മേടിച്ചു.
ഏറ്റവും സത്യം പറഞ്ഞാ ഇന്ത്യ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ രാജ്യത്തും നിരോധിച്ചാണ്. അങ്ങനെ എന്തോ ഉണ്ട്. ഗ്ലോബ് കൊള്ളത്തില്ല ഡെറ്റോൾ. ഇന്ന് അമ്മ എല്ലാം ഇതാക്കിയോ? youtube ഇന്റെ കാര്യമൊക്കെ ശരിയാക്കിയോ?
പാത്രമൊക്കെ അപ്പുറത്തിരുന്നതാണ് കേട്ടോ. മോനിക്കുട്ടൻ്റെ കുറേ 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 നാളായിട്ടുള്ള ആഗ്രഹമാണ് സൈക്കിള്. മോനിക്കുട്ടൻ്റെ സൗമ്യാൻ്റെ ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എന്നോട് പറഞ്ഞപ്പോൾ ഞാനത് മാറ്റി വെച്ചതാണ്. കാരണം എനിക്കത് ഇവിടെ നമ്മളിവിടെ അങ്ങ് ഓടിക്കാനുള്ള സ്പേസ് കുറവായതുകൊണ്ട് മാറ്റി വെച്ചതാണ്. പിന്നെ ഇപ്പം സൂചിച്ച എടുക്കലൊക്കെ പോകുമ്പോഴൊക്കെ ആണെങ്കിലും അവിടുത്തെ കൊച്ചു സൈക്കിൾ എടുത്തോണ്ട് ഇങ്ങനെ നടക്കുന്ന കാണുമ്പോൾ ഒരു വിഷമം. പിന്നെ അങ്ങനെ ഇന്ന് മോനിക്കുട്ടന് സൈക്കിൾ വാങ്ങിച്ചു. പിന്നെ വേറെ എന്താ, മുത്ത് പോകുന്നതിന് മുമ്പേ അത് മേടിച്ചിട്ട് കൊണ്ടുവരാനൊക്കെ അല്ലെ പാടുപെടണ്ടായല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഇന്നങ്ങ് വാങ്ങിച്ചത്. നാളെയാണ് മുത്ത് പോകുന്നത്. നാളെ എപ്പോഴാണ് ട്രെയിൻ? വൈകിട്ടോ?
8 മണിക്ക്.
വൈകിട്ട് 8 മണിക്കോ?
ആ.
പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെ കണ്ടു കേട്ടോ. നേരത്തെ വന്ന് പരിചയപ്പെട്ടതാണ്. അവർ മെഡിസിനൊക്കെ മേടിക്കാൻ വന്നപ്പം മിണ്ടിയിട്ടൊക്കെ പോയി. പിന്നെ ഇന്ന് അടുക്കളയിൽ ചോറും രാവിലെ ചിക്കൻ കറി വെച്ചു, അതൊക്കെ ഇരിപ്പുണ്ട്. ഇന്നലെ കപ്പ മേടിച്ചത് നമ്മൾ കുറച്ചേ എടുത്തുള്ളൂ പുഴുങ്ങാൻ, ബാക്കി വേവിച്ചു. അമ്മയുടെ കൊടുത്തിട്ട് പോയി വേവിക്കണേന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചിരി മോരുകറിയൊക്കെ ഉണ്ട്. ഇന്നങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. വേറെ എന്തോ
ഈ ടീഷർട്ട് കൂടി ഇരിക്കുമായിരുന്നു നൈക്കിന്റെ.
എന്റെ തുണിയൊന്നും കഴുകാനില്ലല്ലോ.
അപ്പം ഞാൻ പോയൊന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാൻ പ്രിയങ്ങളെ. ഇന്നലെ പ്രാർത്ഥിക്കാൻ പറ്റിയില്ല, ഇന്നെന്തായാലും ഒന്ന് പ്രാർത്ഥിക്കണം. മനസ്സിനൊരു സുഖമില്ല, അതുകൊണ്ട് പ്രാർത്ഥിക്കാം. ഇന്നും അമ്മമ്മയും മോനും കൂടെ ബോളിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബോളി പപ്പടം കുറേ മേടിച്ച് വെച്ചു, കുറച്ചായിരുന്നു ഉണ്ടാക്കിയുള്ളായിരുന്നു. വാ എഴുന്നേക്ക് പ്രാർത്ഥിക്കും. ഏതാ
സ്ട്രോബെറിയുടെ.
സ്ട്രോബെറി ഞാൻ എടുത്ത് വെച്ചത്, അവന് വേണമെന്നും പറഞ്ഞു.
എനിക്ക് വേണ്ട, എനിക്ക് ചോക്ലേറ്റ് മതി.
ആ നേരെ നീ കൊണ്ടുപോകും.
ഇല്ല, അത് വെച്ചോ. എനിക്ക് സ്ട്രോബെറി ഇഷ്ടമല്ല. ഞാൻ ചോക്ലേറ്റ് ഉണ്ടാക്കില്ല.
സ്ട്രോബെറി ഇങ്ങനെ വന്നത് വെള്ളച്ചേച്ചി പറഞ്ഞു.
ഇത് ഇന്നലെ നമുക്ക് മെർലിൻ കൊണ്ട് തന്ന കേക്ക്, അത് മുറിക്കാൻ പോവാം. നമ്മൾ ജാനിക്കുട്ടിയുടെ അവിടെ വരെ പോവാ കേട്ടോ. മുത്ത് നാളെ പോവല്ലേ, അപ്പൊ അതൊന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം കൊടുത്തിട്ട് വരാമേ.
ഇത് കൊടുത്തില്ലേ? ചോക്ലേറ്റ് കൊടുക്കണം. അതുകൊണ്ട് അവിടുന്ന് വെട്ടി, അവിടുന്ന് വെട്ടല്ലെന്ന്, ഇവിടുന്ന് വെട്ടി, ഇവിടെ വിട്ടുണ്ട്. പകുതിയില്ല. നിങ്ങൾ എടുത്തല്ലേ കൊള്ളത്തില്ല. കണ്ടോ, അതില്ലേ കവർ ഇങ്ങനെ ഇവിടുന്ന് അങ്ങ് വെട്ടിയെങ്കിൽ കൊള്ളാം.
മറ്റേ കൊണ്ടുപോകും. അവിടെ അങ്ങ് ഇടല്ലേ ഉറുമ്പ്.
വരാ. ഞാൻ കൊണ്ട് തന്നില്ലേ, അതൊക്കെ എന്തെങ്കിലും ജീവിക്കണം. കണ്ടേ, ഇപ്പൊ 8 മണിയാവുന്നില്ല.
നമുക്ക് പോയേച്ചും വരാം കേട്ടോ.
രാമോ.
കാലേലെ രണ്ടു
എന്തോ ഊരി വെച്ചോന്ന്.
കൊലുസ് ഊരി എങ്ങാണ്ട് പോയായിരുന്നു.
ഒന്നങ്ങ് ഊരി ഞാൻ ഒന്നോ ഇട്ട.
ഏ മമ്മി, എപ്പോഴാ വരുന്നേ?
8 മണിക്കോ 8 മണിയാകും വരെ ഉണ്ടെന്നാ പറഞ്ഞത്. എന്തുവാ?
ഡാൻസിന് പോകത്തില്ലെന്ന് പറഞ്ഞു ഒരു ദിവസം.
നാളെ മറ്റന്നാളെ ശ്രീകൃഷ്ണ ജയന്തി അല്ലേ?
ഞാൻ സ്ഥലം മേടിച്ചു.
എന്ത്?
അത് അമ്മ പറഞ്ഞു.
എൻ്റെ അതിൻ്റെ സർവീസ് ഡേറ്റ് എന്നാന്ന് പോലും എനിക്കറിയത്തില്ല.
ഞാൻ ഇത് പണിഞ്ഞാണെങ്കിൽ എടുക്കുവോ?
ഞാൻ കറക്റ്റ് ചെയ്തോണ്ടിരുന്നു.
ഞാൻ ഡാൻസ് കളിച്ചിട്ട് വന്നയാണോ?
ദൂരെ പോയതാ.
പറ.
ആ ആ ആ ഇ ഈ
ആ പറ. ആ പറ. ആ ആ ഇളക്കം കേട്ടില്ല.
രാമ ആ ആ ഇ ഈ
ആ വരെ പറ.
ആ
ഈറ പറയുന്ന കേൾക്കണം. ഈറ പറഞ്ഞേ.
ഈറ പറഞ്ഞ.
ഈറോ ഈറ പറഞ്ഞേ.
ഈറ പറഞ്ഞ ഈയോ.
ആ ആ
ആ ആ.
ഗമയാ ഗമയാ.
പറഞ്ഞേ. ആ
നാല് പെട്ടിയുണ്ട്.
ആ
നീ വേറെ പണി വല്ലതും നോക്ക് മുത്തേ.
ആ
മനസ്സിനെ മനുഷ്യനെ അറ്റാക്ക് വരുന്ന പരിപാടിയും കൊണ്ട്.
ഒരു പട്ടി മേടിക്കണം അമ്മ, ഒരു പട്ടി മേടിക്കണം.
അതെന്നൊക്കെയാന്നറിയോ? 2023.
അവിടെ വീട്ടില്.
ആ, മതി. പിന്നെ ഉണ്ടോ? നാളെ എപ്പോഴാടാ പോന്നേ?
വേണ്ട ജാനിക്കുട്ടിയുടെ
എടാ മുത്തേ, എപ്പോഴാ നാളെ പോന്നേ?
എന്നിട്ട്
രാത്രി 8 മണിക്കാന്നാ പറഞ്ഞേ, അറിയത്തില്ല. രാത്രി 8 മണിക്കാന്നാ പറഞ്ഞേ, എനിക്കറിയത്തില്ല.
എനിക്ക്
നാളെ രാത്രിയിലോ? ആരാ ബുക്ക് ചെയ്തേ?
ട്രെയിൻ വരച്ചു, അതിന് ബാക്കി വരയ്ക്കണം.
മറ്റേ.
അത് പൂട്ടിയത്.
ഇതിനകത്താ OTP വന്നേ.
ഏ
ഇനി ഇവിടെ വരുന്നല്ലേ?
ഇതിനകത്ത് OTP വന്നേ.
ഇനി വന്ന് ചോറ് ചൂടാക്കട്ടെ, എനിക്ക് വിശക്കുന്ന പ്രിയങ്ങളെ. മോൻ മുത്തിന് ചോറ് വേണ്ടാന്ന് പറഞ്ഞു. വൈകിട്ട് വന്ന് എന്തോ മുത്ത് നീ കഴിച്ചേ? ആ പാലപ്പൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുക, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇച്ചിരി ചോറിനാകുമ്പോൾ മോനിക്കുട്ടൻ അവിടെ ചെന്ന് അവിടെ ഇന്ന് രാവിലെ അപ്പം ഏതാണ്ടൊക്കെ ഉണ്ടാക്കി. ആ കുഞ്ഞനപ്പം ആണ് കണ്ടോ, പൂക്കം ഉണ്ടാക്കിയത്, അത് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. കഴിക്കാൻ എനിക്ക് വിശന്ന് വയ്യ.
പൈസ ഉണ്ടോ?
ഓ അതിനകത്തൊക്കെ ഒന്നുമില്ല.
യോ വീടില്ല.
ആ സൈക്കിൾ അവിടെ വെക്കും മോനിക്കുട്ടാ, വാ കഴിക്കേ. എന്റെ ദൈവമേ, രാത്രിയിലും ഇനി ഇതിനി തലക്കീഴി കൊണ്ടുവച്ചിട്ട് കിടക്കൂ.
ഇതാ കാനറ ബാങ്കിന്റെ ATM card.
ആ
എനിക്കെന്തോ കിട്ടിയേ? പൈസ ഉണ്ടോ നോക്കട്ടെ, ഇല്ലെങ്കിൽ എന്റെ പേരിലാണ്.
വർഷങ്ങൾക്ക് മുമ്പ് കട്ടാക്കി എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കാത്ത.
അതിന് ഇത് പുതിയതാ, ഇത് പുതിയതാ. കണ്ട്
എനിക്ക് SBI ബാങ്കിൽ അക്കൗണ്ട്
കണ്ട് വാലിഡ് അപ് ടു 2031.
ഇത് എവിടുന്ന് വന്ന് എങ്ങനെ വന്ന് എൻ്റെ പേഴ്സിനകത്ത് കയറിയെന്ന് പോലും എനിക്കറിയത്തില്ല. SBI account എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കല്യാണത്തിന്റെ ആ സമയത്തെങ്ങാണ്ട് ഒരു പ്രാവശ്യം ഞാൻ അവിടെ പോയി ചെക്ക് ബുക്കിന് ആപ്ലിക്കേഷൻ കൊടുത്തു കേട്ടോ. ഞാൻ ആപ്ലിക്കേഷനും എഴുതിക്കൊണ്ട് ചെന്നപ്പോൾ മാനേജറെ കൊടുക്കാൻ പറഞ്ഞു. ഞാനത് കൊണ്ടുവന്നപ്പോൾ അയാൾ അതിൻ്റെ അടുക്കൽ നിന്ന് വലിച്ചൊറ്റ ഏറ്. അതിൻ്റെ റീസൺ എന്തുവാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ അപ്പഴേ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ആ അക്കൗണ്ട് ഉപയോഗിച്ചിട്ടേ ഇല്ല. ഞാൻ കാനറ ബാങ്കിൽ പോയി പുതിയ കാനറ ബാങ്കിൽ പോയി പുതിയ അക്കൗണ്ട് തുടങ്ങി. ആ അക്കൗണ്ടാണ് ഇന്ന് വരെ. ഈ ATM കാർഡും ഇതുമൊക്കെ എവിടുന്ന് വന്നതാ എന്തുവാന്നൊന്നും എനിക്കറിയത്തില്ല. ഒരു ATM card ഇരിക്കുന്നു, പുതിയ ATM card SBIയുടെ അക്കൗണ്ടിൻ്റെ. അത്രയ്ക്കുണ്ട് എൻ്റെ തലയ്ക്കകത്തെ ഓർമ്മ.
അത് ഗ്ലോബല് ഇന്റർനാഷണൽ.
ആ ആ ഈ അക്കൗണ്ട് എങ്ങനെ കണ്ടുപിടിക്കും?
ഞാൻ കണ്ടുപിടിച്ചോണ്ടിരിക്കും.
എൻ്റെ പേരിലുള്ളതാണ്.
ആ തരുന്നുണ്ട്. അല്ല, ഇതിപ്പോ എൻ്റെ അഡ്രസ്സാണ് കിടക്കുന്നത്. ഇനി സി പോസ് ആണോ? ഓ ഉണ്ട്, connecting to your bank. And issue before you store issue terms. ആ ഞാൻ അക്സെപ്റ്റ് ചെയ്ത് വിട്ടു കേട്ടോ.
ആർക്കും വിശപ്പും ദാഹമൊന്നുമില്ല, എനിക്ക് വിശക്കുന്നു. മോനും കൂടെ സൈക്കിളേ ശരണമെന്ന് പറഞ്ഞ് അവിടെ ഇരിപ്പുണ്ട്. ഞാൻ കഴിക്കാൻ പോവാട്ടോ. എന്തുവാടാ? യോ, എന്റെ മണ്ണെണ്ണ കുപ്പി തള്ളിയിട്ടടാ.
മോനുവേ, ഈ മണ്ണൊക്കെ കുപ്പി എടുത്തേ.
എന്തുവാ? ഞാൻ എവിടെയാണ്
നീ എടുക്കാൻ പറഞ്ഞതിന് നീ അവിടെ ആണെങ്കിൽ ഞാൻ എന്ത് വേണം?
ഞാൻ എവിടെ ഓടിക്കൊണ്ടിരിക്കുന്നതാണെങ്കിൽ അവിടെ എത്തി.
കഴിക്കട്ടെ. ഒരാളപ്പം ചിക്കൻ കറിയും കഴിക്കുവാണ്.
ഞാൻ സൈക്കിളിൽ പോയിരിക്കും.
സൈക്കിളെ പോയിരുന്നാണ് കഴിക്കുന്നേ.
ഞാൻ ഒരെണ്ണം എടുത്ത് വായക്കും, എന്നിട്ട് പിന്നെ അതേ കയറിയിരിക്കും.
എന്ത് വാടാ മോനുകുട്ട,
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു. വാ.
അതങ്ങനാണല്ലോ. കുറേ ദിവസം ഇനി അതേന്നും പറഞ്ഞ് മനസ്സിൽ ഇങ്ങനെ ഇരിക്കും. നമ്മൾ പണ്ട് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നല്ലോ. ചോറ് വിളമ്പി, പിന്നെ ഇച്ചിരി കപ്പ വേവിച്ചത്, ചിക്കൻ കറി. രാവിലെയാണ് ചിക്കൻ കറി വെച്ചത്. അപ്പമായിരുന്നു രാവിലെ കേട്ടോ, പാലപ്പം. പിന്നെ ഒരിച്ചിരി സാമ്പാറും കൂടി ഒഴിച്ചാൽ ഇന്നത്തെ അത്താഴം റെഡി. മോനുക്കുട്ടൻ അവിടുന്ന് കൊണ്ടുവന്ന അപ്പമൊക്കെ എടുത്തുകൊണ്ട് പോയി കഴിക്കാൻ. ഞങ്ങൾ കഴിക്കാൻ എടുത്തു കഴിഞ്ഞപ്പം മുത്തിനിമ്മണി വിശപ്പൊക്കെ തോന്നി. പിന്നെ ഇച്ചിരി കപ്പയോ ചിക്കനോ ഒക്കെ എടുത്തുകൊണ്ട് വന്ന് ഞങ്ങൾ മൂന്ന് പേരും ഇരുന്ന് അത്താഴം കഴിക്കാൻ പോവാണ് പ്രിയങ്ങളേ.
വീട് വാടകയ്ക്ക്.
ഏതാ കുട്ടി?
ഈ കുട്ടിയാണ് ലാ കുട്ടി. ലാ കുട്ടിയാണ് ഇവിടെ താമസിക്കാൻ വന്ന കുട്ടി, ലക്ഷ്മി കുട്ടി. ഹായ്. ഇച്ചിരി നേരം ഇവിടെ കട. അമ്മോ, നമ്മൾക്ക് വീടിന്റെ കാര്യം പറയാം.
എന്തോ കാര്യം?
ഒരിടത്തൊരിടത്ത് ഒരു വീടുണ്ടായിരുന്നു.
ആ പിന്നെ
ആ വീടിന്റെ പേര് വീട് തന്നെ.
ആ മാറിക്ക്.
എന്താ അച്ചാച്ച മോനുക്കുട്ടനോട് പഴയ പോലെ സ്നേഹമില്ലാത്ത?
ഓ, അച്ചാച്ചനങ്ങ് മാറി.
അയ്യോ, എന്താ അച്ചാച്ച മാറിയത്?
വീഡിയോ എടുക്കുന്നുണ്ട്.
വേന എടുക്കുന്ന.
ഞാൻ ഇങ്ങനെ കിടക്കത്തില്ല അമ്മ, അമ്മയുടെ വറ്റി.
കേട്ടോ, ജിമ്മിൽ പോണോ?
എന്നോട് വീടമ്മ, എന്റെ വണ്ണയും കുറയും.
ആ.
എനിക്ക് ഭാരമുള്ള പൊക്കുന്ന ആദത്തുണ്ട്.
ആ.
ആദത്തെന്ന് വെച്ചാ എന്തോ?
എന്ത്?
ഞാൻ ഹിന്ദിയാണ്.
എന്തോ?
ആദത്ത്.
ആഗ്രഹമാണ്.
ആ.
ആദത്തെന്ന് വെച്ച സ്വഭാവം ഉണ്ടെന്ന്.
ആ സ്വഭാവമുണ്ട്.
അതിന് നിനക്ക് എവിടാ നീ ഭാരം പൊക്കുന്നത്?
വണ്ണം കുറ എനിക്ക് ഭാരമുള്ള സ്വഭാവം.
ഭാരമുള്ള സ്വഭാവമാണ്.
ഭാരം പൊക്ക ഒരു സ്വഭാവമുണ്ട്. എന്നാ വിടുവോ?
ഭാരം പൊക്കുന്ന ഒരു സ്വഭാവമാണ്.
പത്തനംതിട്ട വീട് അല്ലെങ്കിൽ ജിമ്മിന് വിടുവോ?
ഇവിടെ അടുത്തൊന്നും ജിമ്മില്ല.
അല്ല.
ആ, ഇവിടെ എങ്ങും എനിക്കറിയത്തില്ല.
എനിക്ക് കാര്യം ചെയ്യാമേ, രാവിലെ 6 മണിക്ക് കൊണ്ടുവിടാം.
ആരാ?
അമ്മ.
അമ്മയ്ക്ക് പണി തരാനിരിക്കുവാന്നോ?
6 മണിക്ക് പോയിട്ട് എപ്പോ വരാനേ?
ആ, പിന്നെ വിളിക്കാൻ പോണ്ടേ?
ഞാൻ ആലോചിക്കുക, രാവിലെ വൈകിട്ടും ജിമ്മിൽ പോയാലോ. പക്ഷേ റെസ്റ്റ് കാണത്തില്ല, അതൊരു പ്രശ്നം.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.